ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെയും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ടൂറിന് വേണ്ടി പോവാണ്. ഞാൻ ടൂറ് പോണത് കുടകിലേക്കാണ് കേട്ടോ. kudaku പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും മനസ്സിലായില്ല, കൂർഗിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിലാണ് ഞങ്ങൾ കണ്ണൂർ വരെ ട്രെയിനിലാണ് കേട്ടോ പോണത്. അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്.
അപ്പം ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഞങ്ങൾ ഒക്കെ പാക്കൊക്കെ ചെയ്തു, എല്ലാം പാക്ക് ചെയ്തു, വണ്ടിയിൽ കയറ്റി. അപ്പം ഞങ്ങളിപ്പോൾ പോവാണ്. അപ്പോൾ വണ്ടിയിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു രണ്ട് ദിവസത്തെ ടൂറാണ് കേട്ടോ, കൂർഗിലേക്കാണ് പോണത്. ഇപ്പോൾ നമ്മൾ കാറിൽ സൗമ്യാൻ്റെയും പ്രതീക്ഷനും ശങ്കറിനും കൂടി കയറും കേട്ടോ. അവരുടെ വീടെത്തിക്കഴിഞ്ഞാൽ അവരും കൂടി ഒരുമിച്ച് വരും. അപ്പോൾ അതാ ഞങ്ങൾ അച്ചമ്മയ്ക്കൊക്കെ അച്ചമ്മയ്ക്കും അച്ചച്ചനൊക്കെ താറ്റൊക്കെ കൊടുത്ത് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇപ്പോൾ ദാ അവരൊക്കെ പിക്ക് പിക്ക് ചെയ്തു കേട്ടോ. സൗമ്യേൻ്റെ ഒക്കെ പിക്ക് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്താറായിട്ടുണ്ട്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ട്രെയിൻ കയറിയിട്ട് കണ്ണൂർ വരെ നമ്മൾ ട്രെയിനിലാണ് കേട്ടോ പോവുക. നമ്മളിപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ട്രെയിൻ യാത്ര യാത്രയും കൂടി കിട്ടി കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനൊരു യാത്ര, ട്രെയിൻ യാത്ര കിട്ടണത്. അപ്പോൾ നമ്മൾ രാത്രിയാണ് പോണത്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ട്രെയിൻ. അപ്പോൾ ഇതാ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ, കാരണം സമയമായിട്ടില്ല, നമ്മുടെ ട്രെയിനിൻ്റെ സമയമായിട്ടില്ല കേട്ടോ. ഇത് മറ്റുള്ള ട്രെയിനുകളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഈ ട്രെയിനിൻ്റെ ഞങ്ങളിങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ട്രെയിനിന് എത്ര ബോഗികളൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ എണ്ണാണ്.
അപ്പം നമ്മളിപ്പോൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പോൾ ഇവിടുന്ന് ടാക്സി വിളിച്ചാണ് പോണത്.
അപ്പം നേരെ അങ്ങനെ പരപരാ വെളുത്ത് വരണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇറങ്ങിയത് വെളുപ്പിന് നാല് മണിക്കാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കൊക്കെ കോടയാണ്, കാരണം വെളിച്ചമായി വരണുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഭയങ്കര കോടയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ടാക്സി വന്നിട്ടുണ്ട്. ടാക്സിയിൽ ഇനി ഇനി നമ്മൾ ടാക്സിയിലാണ് കേട്ടോ ഇനി നമ്മൾ പോവുക.
അപ്പോൾ വെളുപ്പിനായതുകൊണ്ട് എനിക്ക് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ട്രെയിനിൽ വെളുപ്പിനാണല്ലോ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അപ്പോൾ അത് ടാക്സിയിൽ കയറിയത് വെളുപ്പിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. അമ്മ അങ്ങനെ ഉറങ്ങിയില്ല, ബാക്കി എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അതാ ഇത് ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. അങ്ങനെ വെളിച്ചമായി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനൊക്കെ ഭയ നല്ല ഉറക്കമാണ്, എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു രാവിലെ ഒരു ഒമ്പത് മണി ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ നമ്മുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റൂമിലേക്ക് എത്തി, നമ്മൾ ലഗേജൊക്കെ എടുത്തു. അമ്മാളൊക്കെ ഉറക്കം വന്നിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി നടക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹോട്ടല്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ റൂമുള്ളത്. നല്ല അത്യാവശ്യം നല്ല സീനറിയൊക്കെ ഉള്ള ഒരു ഇതാണ് കേട്ടോ. പുറത്തുനിന്ന് നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഉള്ളിൽ പോയി നോക്കണം എന്തൊക്കെയാണ്. അവിടെ നിറയെ ചെടികളും ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമായിട്ട് നല്ല സീനറിയാണ് കേട്ടോ. നല്ലൊരു റിസോർട്ടായിരുന്നു, നല്ല റൂമുമായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ എല്ലാ ലഗേജുകളൊക്കെ കൊണ്ടുപോയി റൂമിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അവിടെ റൂം ക്ലീൻ ചെയ്യാൻ ഒക്കെ വേണ്ടി ആളിപ്പോൾ പോയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അതാ ഇവിടെ ഒരു വിൻഡോ ഉണ്ട് കേട്ടോ. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് ഓഫീസിൽ തന്നെ റിസപ്ഷനിൽ തന്നെ ഇങ്ങനെ ഒരു സിറ്റിംഗ് ഏരിയ പോലെ ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു വിൻഡോ ഉണ്ട്. അവിടുത്തെ നല്ല കാഴ്ചകളാണ് കേട്ടോ. താഴത്തേക്ക് നല്ല രസമാണ് താഴത്തേക്ക് കാണാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഫിഷ് ടാങ്ക് ഉണ്ട് കേട്ടോ. ഞങ്ങൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. രണ്ട് റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ റൂം എത്തിയിട്ടുണ്ട്. ദാ ഈ ഒരു അറ്റത്തെ രണ്ട് റൂംസാണ് കേട്ടോ നമ്മുടെ രണ്ട് റൂംസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറാൻ കേട്ടോ. ദാ ഇവിടെ നിന്നൊക്കെ നല്ല സീനറിയാണ്. അപ്പം നമ്മൾ ദാ നമ്മൾ ഒന്ന് ഫ്രഷായി കുളിച്ചു ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ഇവിടെ റൂമിൽ എത്തിയത് രാവിലെ എട്ടരയ്ക്കാണ്. ഞങ്ങൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായി. പിന്നെ ഇവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അപ്പോൾ ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നമുക്ക് താഴത്തേക്ക് നല്ലൊരു വ്യൂ കാണാം. നല്ല കുറേ മലകളും വീടുകളൊക്കെ കാണാം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് കോഫി പ്ലാന്റേഷനിലാണ് കേട്ടോ. കൂർഗിലെ കോഫി പ്ലാന്റേഷനിലാണ്. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ നടന്ന് കാണാം കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കോഫി പ്ലാൻ പ്ലാന്റേഷനിലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് കോഫി എങ്ങനെ ഉണ്ടാക്കണേ, എങ്ങനെയാ അത് വളരണേന്നൊക്കെ നമുക്ക് കാണാം. ഇതൊരു കോഫിയാണ് കേട്ടോ. അത് ഇത് പഴുത്ത് നിൽക്കണപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഞാനിത് എന്ത് സാധനമാണെന്ന് വിചാരിച്ചു. അപ്പം അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഒരു കോഫിയാണ് കേട്ടോ. ഞാൻ അത് മുന്തിരിയോ ഏതോ ഒരു ഫ്രൂട്ടാണെന്ന് വിചാരിച്ചത്. ഇത് കോഫിയാണ് കേട്ടോ ശരിക്കും.
हो गया तो व्हाइट कलर का फ्लावर आता है एंड टू डेज ड्राई होके ब्राउन होता है एंड फ्लावर होता है ना गिर जाता है, तभी इस प्लेस में कॉफी स्टार्ट होता है। एंड राइपिंग टाइम बोला नाइन टू इलेवन मंथ्स बोले तो हार्वेस्टिंग टाइम होता है नवंबर से स्टार्ट हुआ तो एंड होता है फरवरी मार्च। तभी इसमें मिलता है ना सीड आपको रेड कलर में मिलता है एंड सनराइज आता है टेन टू।
അപ്പോൾ ഇവിടെ നിറച്ച് കോഫി പ്ലാന്റേഷനാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്പൈസസ് ഒക്കെ ഇല്ലേ, കുരുമുളക്, അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെ അങ്ങനെ കൃഷി ചെയ്യാനുണ്ട്. ഇവിടെ വൈറ്റ് പെപ്പർ എങ്ങനെ ഉണ്ടാവണേ, ബ്ലാക്ക് പെപ്പർ എങ്ങനെ ഉണ്ടാവണേ, അതൊക്കെ ഇങ്ങനെ ഈ ഈ ഒരു ആൾ നമുക്ക് പറഞ്ഞു തരും.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് കാപ്പിത്തോട്ടത്തിലാണ് കേട്ടോ. അവിടെ നിറച്ചിങ്ങനെ കാട് പോലെ നിൽക്കുകയാണ്. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് കാണാൻ പോവാണ്.
करने का बीन्स इसके अंदर आके इसके अंदर एक ड्रम होता है एंड ड्रम को हीट करते हैं एटी डिग्री टेम्परेचर एंड इसमें रोस्ट होता है twenty minutes and forty minutes and one hour three types होता है। ट्वेंटी मिनट्स का रोस्ट किया तो कलर मिलता है light roasted green coffee, no flavour no taste.
അപ്പോൾ ഇതിങ്ങനെ കോഫി ബീൻ, അതായത് കാപ്പിപ്പൊടി അല്ലെങ്കിൽ കോഫി ബീൻ എങ്ങനെ നമുക്ക് കിട്ടണേന്നാണ് ഈ ഒരു ആൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കേട്ടു. ആ കോഫി, ആ കാപ്പിപ്പൊടി അവർ തന്നതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഭയങ്കര കയ്പ്പ്, പക്ഷേ നാച്ചുറലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ കുറേ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഫേസ് പാക്ക് ഉണ്ട്, അങ്ങനെ ബ്യൂട്ടി ഐറ്റംസ് ഉണ്ട്, പിന്നെ ചന്ദനത്തിരി, പിന്നെ ചോക്ലേറ്റ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഞങ്ങളൊക്കെ ഡ്രൈ ഫ്രൂട്ട്സും ചോക്ലേറ്റ്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ചിക്കറി ചേർക്കാത്ത കാപ്പിപ്പൊടിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ കാപ്പിപ്പൊടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. നമ്മുടെ കൂർഗിലെ ഗോൾഡൻ ടെമ്പിളും ഒക്കെ അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ. പാർട്ട് ടൂവിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.